എത്ര വലുതാണ് മുതലാണെന്നറിയോ? കുറേശ്ശെ കോരി എണ്ണുള്ളൂ. ആ, എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് പതിനേഴ് പതിനേഴ്. രണ്ട് കവറാണ്. ആ, ഡബിൾ കവർ. ഡബിൾ ഡബിൾ കവറിലിട്ടേണ്ട പാക്ക് ചെയ്യണം. ഓക്കെ. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ്.
ഇന്നത്തെ ഒരു വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ കെട്ടുകളാണ്. വെച്ചാൽ കണ്ട വലിയ കെട്ടുകളും ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. അതായത് കാളാഞ്ചി തുടങ്ങി ചെമ്പല്ലി, കരിമീൻ, പല സൈസ് മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാർ മീൻ സെയിൽ ചെയ്യണ കേട്ടോ. വെച്ചാൽ മീൻ എടുത്തിട്ട് അവർ മൂന്ന് നാല് ദിവസമൊക്കെ ഈ ചെറിയ ചെറിയ കൂട്ടിലിട്ട് ഇങ്ങനെ നോക്കും. എന്നിട്ട് അവർക്ക് തീറ്റ ഇട്ട് കൊടുക്കും. തീറ്റ എടുത്തതിന് ശേഷം ഇവരെ കൊടുക്കണ ആവശ്യക്കാർക്ക് ആവശ്യത്തിനനുസരിച്ച് അമ്മ ഇവിടെ നിന്ന് കൊടുക്കണമായിരിക്കും കേട്ടോ. ഇപ്പോൾ ഉള്ളത് കൂടുതൽ കാളാഞ്ചിയുടെ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇത് പുറത്തുനിന്ന് വരണതാണ്. ഇവിടെ ഇട്ട് ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് ദിവസമൊക്കെ നല്ല തീറ്റൊക്കെ കൊടുത്ത് നോക്കിയതിന് ശേഷം നല്ല ആക്റ്റീവായതിനു ശേഷം കൊടുക്കണ ഒരു ചേട്ടൻ. അപ്പോൾ അച്ഛനും മകനും കൂടിയാണ് ഇവിടെ ഈ സെയിലൊക്കെ ചെയ്യണത്. അപ്പോൾ ആ ഒരു കാഴ്ച ഉണ്ടാ. അപ്പോൾ ചിലർക്ക് ഉപകാരപ്പെടും ഈ മീൻ കെട്ടിയിലും കുളങ്ങളിലൊക്കെ മീനിട്ട് വളർത്തണവരൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാം നമുക്ക് ഈ ചേട്ടന്മാരോട് ചോദിക്കുക. വീഡിയോ ആണ് കൂട്ടന്മാർ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കട്ടാ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ആയിരത്തി മുന്നൂറ് കുഞ്ഞിന് ഇവർ പാക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു കാഴ്ചയോടും കൂടി കാണാം. ഓക്കെ, അജീഷ് ചേട്ടനും അജീഷ് ചേട്ടൻ്റെ അച്ഛനും കൂടിയാണ് ഇവിടെ ഇതൊക്കെ പാക്ക് ചെയ്യും കൊടുക്കലൊക്കെ. ചേട്ടാ ഇപ്പം എത്ര കുഞ്ഞിവിടെ പാക്ക് ചെയ്യുന്നുണ്ട് അമ്മ?
ഇപ്പൊ ഇവിടെ ഒരു ആയിരത്തി ഇരുന്നൂറോളം.
ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞിനെ ഇപ്പോൾ പാക്ക് ചെയ്ത് കൊടുക്കാൻ പോണല്ലേ.
ഉം. ഉം.
അപ്പോൾ അതിനിതേ കവറും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഒരു കുഞ്ഞ് ഒരു കവറിൽ എത്ര കുഞ്ഞിനിടാൻ പറ്റും?
ഒരു പാക്കറ്റിൽ നാൽപ്പതെണ്ണം.
നാൽപ്പത് കുഞ്ഞില്ലേ?
ഉം.
അപ്പോൾ ആ കാഴ്ച കാണാട്ടാ. അതെ ആണ് അച്ഛൻ രാ രാജൻ ചേട്ടൻ. ഈ കുഞ്ഞിനെ നല്ല പിടിക്കണേട്ടാ. എന്നാ കുഞ്ഞിനെ പിടിക്കണേ?
കുഞ്ഞ് ആ ഈ ഹാപ്പയിലും എടുപ്പുണ്ട്.
ആ കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഈ കണ്ടില്ലേ ചെറിയൊരു നെറ്റ് കെട്ടിക്കണ, അതിനകത്ത് കുഞ്ഞാണ്. അപ്പോൾ ഇതിനകത്ത് പിടിച്ചിട്ട് എണ്ണിയിട്ട് നാൽപ്പതെണ്ണം വെച്ചിട്ട് കണ്ടില്ലേ ഇങ്ങനത്തെ കവറിലിടും. നമുക്ക് കാഴ്ച കാണാം. അങ്ങനെ രാജേട്ടൻ കുഞ്ഞിനെ കോരാൻ പോണ്ടാ. അതൊക്കെ കുഞ്ഞാണ്.
ഇതൊക്കെ പല ടൈപ്പുകളാണ്.
പല വിലയാണ് അടി കിടക്കണ. ആ ഇതിനകത്ത് കിടക്കണൊക്കെ വലുപ്പനുസരിച്ചാ വിലയും കാര്യങ്ങളൊക്കെ. ചേട്ടിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
വലിയതും ഭയങ്കര ഇതിൻ്റെ വലുതുണ്ട് ചെറുതുണ്ട്.
നല്ല ആക്റ്റീവായ കുഞ്ഞുങ്ങളുണ്ടോ. ആ എത്ര വലുതാണ് മുതലാണ് അറിയോ?
കുറേശ്ശെ കോരി എണ്ണുള്ളൂ.
ആ കുറച്ച് കുറച്ച് കൊണ്ടുപോകണം അല്ലേ?
ആ രണ്ട് നാല് ഏഴ് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്താറ് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് നാല് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
ഇത് നാൽപ്പതായി.
അത് വേറെ ടൈപ്പാണ്.
ആ കുറച്ച് വലുതല്ലേ?
ആ പതിനാല് പതിനഞ്ച് കണ്ടാ ടൈപ്പാണത്.
യൂണിഫോം ആയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങോട്ടും പിടിച്ചിട്ടുണ്ട്.
ആ
പതിനഞ്ച് പതിനാറ് പതിനേഴ്
രണ്ട് കവറാണ് കേട്ടോ.
ആ ഡബിൾ കവർ
രണ്ട് ഡബിൾ ഡബിൾ കവറിലിട്ടേണ്ട പാക്ക് ചെയ്യണം.
ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്താറ് മുപ്പത്തൊമ്പത് നാൽപ്പത്.
ഓക്സിജൻ.
ഇത് പത്ത് സെന്റ് പന്ത്രണ്ട് സെന്റ് പത്ത് പന്ത്രണ്ട് എന്ന് പറയുന്നത് ഈ പാക്ക് ചെയ്യണത്.
ആ ആ ആ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ കുഞ്ഞുണ്ടല്ലോ, ഈ കുഞ്ഞിക്ക് ഇപ്പം എത്ര വില വരുന്നുണ്ട് ഒരെണ്ണത്തിന്?
ആ മാറ്റുന്നത്. ആ ആ അതിപ്പോ എത്ര?
നാൽപ്പത്തിരണ്ട് രൂപ,
ആ
ഒരു
നാലിഞ്ച് അഞ്ചിഞ്ച്.
ആ
ആ നാൽപ്പത്തിരണ്ട് രൂപ അല്ലേ?
നമ്മ ഇവിടെ ഇട്ട് ട്രീറ്റ് ചെയ്ത് കൊടുക്കണത്.
ആ
അല്ലാണ്ട് നേരിട്ട് വരണമെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസപ്പെടും.
ആ കുറയും.
ആന്ധ്രയിൽ നിന്ന് വരുന്ന വഴിക്കില്ലേ
ആന്ധ്രയുടെ ഡയറക്റ്റ്
നമ്മൾ വന്നിട്ട് നമ്മൾ എത്ര ദിവസം കൂടി ഇടും? എത്ര ദിവസം?
ഇതിപ്പോ ഒരു അഞ്ച്
ഇവിടെ രണ്ട് മൂന്ന് ദിവസം ഇട്ടിട്ടേ കൊടുക്കുള്ളൂ.
ആ മൂന്ന് ദിവസം ഇട്ട് സെറ്റായിട്ടല്ലേ?
മൂന്ന് ദിവസമല്ല, ഒരു അഞ്ച് ദിവസം
അഞ്ച് ദിവസം.
അഞ്ചു ദിവസമൊക്കെ ഇടും. നമുക്ക് തീറ്റ എടുത്തിട്ടേ കൊടുക്കുള്ളൂ ഇവിടെ കൊടുക്കുമ്പോഴേ.
കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവ് ആയതിനു ശേഷം കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കുള്ളൂ. അത്
നല്ല ക്യൂട്ടിയുള്ള കുഞ്ഞുങ്ങളാണ് കണ്ടത്.
പിന്നെ ആന്ധ്രയിൽ നിന്ന് വരുന്ന വഴിക്കും കൊടുക്കും. ആന്ധ്രനെ വരുന്ന വഴിക്ക് നമ്മൾ കൊടുക്കും. ഇതിനെ നേരിട്ട് ഇറക്കി.
ആ ഇതൊക്കെ വലുതാണ് കുറച്ച് അല്ലേ?
അത് ഇതാണ് വേറെ ടൈപ്പ്. ആ ഇത് പന്ത്രണ്ട് സെന്റിക്ക് മുകളിലുള്ളത് കണ്ട, ഇത് പന്ത്രണ്ട് സെന്റ് മുകളിലാണ്.
ആ ഓ ആ
ഇതും ഇങ്ങനത്തെ മത്സ്യം ഇങ്ങനത്തതുണ്ട്. ഇതൊക്കെ പത്ത് പന്ത്രണ്ട് എന്ന് പറയും. നാലിഞ്ച് അഞ്ചിഞ്ച് നാല് ആറ് ഒമ്പത്.
അതെ, ഈ ഞങ്ങളോടൊക്കെ കുളത്തിൽ കൊണ്ടുവന്നിട്ട് എന്താ പിടിച്ചിട്ടില്ല, അതിനെല്ലാം കാര്യം പറയാൻ പറ്റും ചേട്ടന്?
പരമാവധി വലിയ കുഞ്ഞുങ്ങളിടാ. അത് ഒരു നാലിഞ്ച് മേലുള്ളതെങ്കിലും ഇടാ.
എത്ര എത്ര ഇതായ കുഞ്ഞുങ്ങള്? ആ നാലഞ്ച് ഈ മേലെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിടിച്ചു കിട്ടുമെന്ന് ചേട്ടൻ പറഞ്ഞ കേട്ടോ. പരമാവധി ചെറുതൊന്നും പേടിച്ച്
ആയിട്ടില്ല ആയിട്ടില്ല, മുപ്പതായിട്ടുള്ളൂ.
ഉപ്പുള്ള അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല അല്ലേ? ഏ ആ
ഇല്ലില്ല, രണ്ട് രണ്ട് വെള്ളത്തിലും നിൽക്കും.
കൊള്ളാം.
ഇപ്പം ഇവിടെ എന്ന് വെച്ചാൽ എണ്ണി എണ്ണി തരണ നേരം ഏതെങ്കിലും ഒരു കുഞ്ഞിക്ക് എന്തെങ്കിലും ഒരു വയ്യായേ അഞ്ചൽ എന്തെങ്കിലും വല്ല പങ്കസ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കൈയോടെ തന്നെ അവർ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ചൂഞ്ഞ് നാൽപ്പത് കുഞ്ഞ് വെച്ച് എണ്ണി ഈ കവറിൽ കെട്ടി അതിന് ഓക്സിജൻ കൊടുത്ത് ഇങ്ങനെ ഇടണ്. അപ്പോൾ ഇടയ്ക്കിട്ട് വന്നിട്ട് ഇതിങ്ങനെ അനക്കി കൊടുക്കണം, ആ കവറിന്ന് അനക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ അതെ ഈ കുറേ ടൈം എടുക്കും കേട്ടോ. കറക്റ്റ് ഇത് എണ്ണി പിടിച്ച് ഓക്സിജൻ നിറച്ച് ഫുള്ളും രണ്ട് ഓർഡർ വന്നിട്ടുണ്ട്. ഇത് നിറച്ചുകൊണ്ടിരിക്കല ചേട്ടന് വേറൊരു ഓർഡറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് ഇങ്ങനെ എണ്ണി എണ്ണി നല്ല ചൂടിയുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ കാളാഞ്ചി കുഞ്ഞാണ് ഈ ടൈമിൽ കിട്ടണത്. അതേമാതിരി തന്നെ കാളാഞ്ചി, ചെമ്പല്ലി, പിന്നെ കരിമീൻ, പൂമീൻ, എല്ലാ സൈസും, ഈ തിരുത, എല്ലാ സൈസും മീനോടെ കിട്ടണമായിരിക്കും. പിന്നെ അതിന് ഒരേ സീസൺ അനുസരിച്ചിട്ട് കൂടുതൽ. അപ്പോൾ ഇവിടെ ആൾ തീരുന്നനുസരിച്ച് ഇത് അവിടെ നിന്ന് കോരിക്കൊണ്ടുവന്നിട്ട് ഈ ഇട്ട് കൊടുക്കും. ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞാണ് കേട്ടോ. ഞാൻ ആയിരത്തി മുന്നൂറ് കുഞ്ഞെന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞ് ഇപ്പോൾ ഒരു ടീമിന് വേണം. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് കുഞ്ഞിനെ വേറെ കോരണം കേട്ടോ. ഇപ്പോൾ രണ്ട് ടീമാണ് വന്നിരിക്കണത്. നൂറ്റി ഇരുപത് കുഞ്ഞില്ലേ കണക്കൂട്ടി?
ആ നൂറ്റി നൂറ് നൂറ്റി രണ്ടെണ്ണം കോരിക്കൊണ്ടുപോയി പാക്ക് ചെയ്യുള്ളൂ. കൂടുതൽ ബക്കറ്റിലാണ് അധികം കോരിടാൻ പറ്റില്ലേ, അപ്പൊ ചാവും.
ആ അവർക്ക് അതിനുള്ള ഓക്സിജൻ കിട്ടൂല.
ആ കിട്ടൂല. ഇപ്പൊ അത്ര എണ്ണം കിടക്കരുത്.
ഇപ്പൊ തന്നെ കൂടുതലാണല്ലേ ചേട്ടാ?
ഇതിപ്പോ ഒരു പത്ത് മിനിറ്റ് കിടന്ന് ഇതൊക്കെ ചാവും ഈ ബക്കറ്റിൽ കിടന്നാല്.
ആ അത് പറഞ്ഞ
ഓക്കെ
എന്നെ വിളിച്ചു പറയാം, ഇപ്പളും വിളിക്കുന്നുണ്ട്. ഞാൻ വരാൻ പറഞ്ഞു. ആൾക്കാർ നല്ല കൂടുതലാണ്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, സ്ഥലം പറഞ്ഞുതരാം. ഇതേമാതിരി പാക്ക് ചെയ്തിട്ട് ഇതേ ഇവിടെ നിന്ന് തന്നെ വണ്ടിയിൽ കയറ്റി വിടണമായിരിക്കും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ അതേ ഇവിടുത്തെ ആ ചേട്ടൻ വന്നിട്ട് ഈ ഒരു ഓട്ടോയിലാണ് കൊണ്ടുപോകണത് ഇത്ര കുഞ്ഞുങ്ങളെ. ഒരായിരത്തി അഞ്ഞൂറ് കുഞ്ഞിനെ പാക്ക് ചെയ്ത് ആ വണ്ടിയിൽ കണ്ടില്ലേ? അപ്പോൾ ആളാണ് മിക്ക മീനെയും ഇവിടെ നിന്ന് കൊണ്ടുപോക്കുള്ളത് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ തന്നെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ അട്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് മൊത്തം കരിമീൻ്റെ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ വലുതും ചെറുതൊക്കെ ഉണ്ട്. അപ്പോൾ അതെ എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറുത് ഇതാണ് കൊണ്ട് കാട്ടിയത് കണ്ടില്ലേ, കരിമീൻ്റെ കുഞ്ഞുണ്ട്.
ആ ഇതിലല്ല,
അങ്ങനെ ഒരുപാട് സൈസ് മീനുണ്ട്. പിന്നെ വലിയ ചെമ്പല്ലി കണ്ടില്ലേ, ചെമ്പല്ലിയൊക്കെ ആവശ്യത്തിന് ഇവിടെ അടുത്തുള്ള കറിക്കൊക്കെ ഏകദേശം വലിയ രീതിയിൽ വലുതായല്ല, ചെറിയ രീതിയിൽ വലുതായ ഒരു മീനെ കൂടും ഉണ്ട്.
ഇതിലല്ല, ഇതേ ഒരാൾ പറഞ്ഞാൽ ഇതിലൊക്കെ വന്നാ ഓട്ടോ നമുക്ക് അത് കാണാൻ ഭയങ്കര രസമാണത്, ഭംഗിയാണ് സംഭവം. ഇത് കരിമീൻ പോലെ തന്നെ കണ്ട.
പിന്നെ ഈ സംഭവം കണ്ടില്ലേ, തിലോപ്പിയയും അക്വേറിയത്തിലൊക്കെ മറ്റേ മീനിന്റെ അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ.
ആ അക്വരത്തിലൊക്കെ അക്വരത്തിലൊക്കെ നല്ല
കണ്ട അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ, ഇത് ഞാൻ അക്വേറിയത്തിലൊക്കെ കണ്ടിട്ടുണ്ട്.
നല്ല ഭംഗി.
ഈ ഒരു മീനിൻ്റെ ഷോ കാണാൻ പോയി, മീനുകളുടെ ഷോ. അപ്പം അന്ന് ഈ ആ ഒരു മീനൊക്കെ ഇത് മൊത്തം ചെമ്പല്ലിയാണ് കണ്ടില്ലേ,
ആ ഇത് തൂക്കി കൊടുക്കാനാണ് ഇങ്ങനെ
ആ
ഒരു ഇടത്തരം ചെമ്പല്ലിയാണ്.
ജീവനോടെ തന്നെ കിലോ
അപ്പോൾ ഇത് ഫുള്ളും ഈ കെട്ടിയിൽ ചെറിയ ചെറിയ എല്ലാത്തിലും ചെമ്പല്ലി കരിമീൻ എല്ലാത്തിൻ്റെയും കുഞ്ഞുങ്ങളൊക്കെയാണ്.
വളർത്തെടുക്കുന്നു.
ഇതിലുണ്ട്, ഇതിലുള്ളത് ശരി അവിടെ ഉണ്ട്.
അപ്പോൾ ഞാനവിടെ ഇവിടെ വന്നപ്പോൾ ആ ഒരു കാഴ്ചകളെ കാട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഉപകാരപ്പെടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
ഇത് പുറത്തുള്ളതാണെങ്കിലല്ല, കൂടുതലാണെങ്കിലാണ്.
ഏ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ വിളിച്ച് ചോദിക്കുക, കുഞ്ഞുണ്ടെങ്കിൽ നിങ്ങളെ സ്ഥലം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ സംഭവം നിങ്ങളെ വീട്ടിലെത്തുന്നതായിരിക്കും കേട്ടോ.
കൊള്ളാം.
അതിൽ ഇവിടെ വന്നൊരു സമയം നിങ്ങൾ വേണമെങ്കിൽ കണ്ടാൽ മതി, അടിപൊളിയാണ്.
അധികം
ഇതിനകത്തൊക്കെ ഇഷ്ടംമാതിരി വലിയ കെട്ടിലൊക്കെ ഇവർ ഇഷ്ടംമാതിരി മീനിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കാട്ടി തരുമ്പോൾ വീഡിയോ കുറേ ലെങ്തായി പോവും. അപ്പോൾ കൂട്ടുകാരെ ഇവിടുത്തെ കാഴ്ച കണ്ടില്ലേ? അപ്പോൾ ഇനി കൂടുതൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ ചേട്ടനോട് ചോദിക്കും. ചേട്ടാ ഒന്ന് പറഞ്ഞു കൊടുത്തു മീനിൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പൊ കിട്ടണം മീൻ ഇപ്പൊ ഇവിടെ
ഇവിടെ നമ്മളതിൽ ഇപ്പൊ കാളാഞ്ചി, കരിമീൻ ആണ് അവൈലബിൾ.
ആ
പിന്നെ ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ ഡിസംബർ മുതൽ ജനുവരി വരെ തിരുത കുഞ്ഞുങ്ങളുണ്ടാവും. പിന്നെ മാർച്ച് ഏപ്രിൽ ടൈമിൽ കൂമ്പിന്റെ കുഞ്ഞുങ്ങളുണ്ടാവും. ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യണത്.
ഇപ്പൊ കാളഞ്ചും കരിമീനാണ് ഉള്ളത്.
ആ
എല്ലാ മീനും വരും, അതിന് ഓരോ സീസൺ അനുസരിച്ച് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഈ കരിമീനും കാളഞ്ചും മാത്രമേ ഉള്ളൂ. മറ്റുള്ള മീൻ അതിൻ്റെ സമയമാകുമ്പോൾ ഇതിന് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ചേട്ടന്മാരെ ചേട്ടന്മാരെ വിളിച്ചാൽ മതി കേട്ടോ. അച്ഛനും അച്ഛനും മോനും പിന്നെ ഇവിടുത്തെ ചേട്ടനും. ഓക്കെ, നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തിട്ട് നമ്മളെ വീഡിയോ കാണാം.
അപ്പോൾ കൂട്ടുകാരെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. ഞാൻ അവിടെ ചെന്നപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങളെ മുന്നിൽ കിട്ടുന്നുള്ളൂ.
കണ്ടമാനം മീൻ
അപ്പോൾ അവരെ കെട്ടിലൊക്കെ ഇഷ്ടംമാതിരി മീൻ കണ്ടില്ലേ. പാൽക്ക് ഉപകാരപ്പെട്ടോട്ടെ. ഇതേമാതിരി കാളഞ്ചി കുഞ്ഞി നല്ല വലിയ കുഞ്ഞുങ്ങളൊക്കെ മേടിച്ചിട്ടാൽ നമ്മൾ ഉപ്പ് വെള്ളം വേണ്ട, നൻവെള്ളത്തിലായാലും പിടിക്കൂട്ടാ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വലുതാട്ടെന്ന് വെച്ചിരിക്കണ അതിൽ കിടന്ന്
ഏതിലോ കേട്ടാ
അയ്യോ
ഇളക്കല്ലേ? ഏത് കാണമ്പാ
അല്ലാണ്ട് അത് കാളാഞ്ചിയാണ് കൂടുതലും.
കരിമീനുണ്ട്, ചെമ്മീൻ പൊടി എന്തിട്ടാ ഇട്ട് കൊടുക്കണേ തീറ്റ.
ഇത് ചെമ്മീൻ അറിഞ്ഞിലും കൂടി കണ്ട ഇതിലുണ്ട്.
ആ ഇഷ്ടമാതിരിയാണ്
അമ്പാടി ഇതിനെ പിടിക്കണ ഇത്
പൊന്നേ.
കരിമീൻ കരിമീൻ വരാ
ചെമ്പല്ലിയാണ്. ഇത് ഇത് ചെമ്പല്ലിയാണ്,
ഇത് നോക്കിയേ,
കരിമീൻ വരച്ച് അവരെ വരാൻ ഇത് കണ്ടോ?
ഇതണ്ടാ മണി എല്ലാ സൈസ് സാധനമുണ്ട്. ഇതണ്ടാ നോക്കി നോക്കിയേ, ഇതണ്ടാ
ചെമ്പല്ലിയാണ്.
ചെമ്പല്ലി ഉണ്ട്, കരിമീനുണ്ട്.
ചെമ്പല്ലി ഉണ്ട്, കരിമീനുണ്ട്, എല്ലാ സൈസ് മീനുണ്ട്. കണ്ട
ഏ കരിമീൻ ഇവിടെ വരില്ല. കരിമീൻ അവിടെ ആ തൂമിൻ്റെ അടുത്താണ്.
ദേവ
കരിമീനിൻ്റെ അകത്തുണ്ട്.
അത് പാറ്റിക്കണ കണ്ടാണ്.
കരിമീനുണ്ട്. ആ.
എൻ്റെ പൊന്നെ.